ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. Zee home ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത് ചോറിനെ ഒഴിച്ചു കൂട്ടാൻ പറ്റിയ ഒരു മല്ലി കുരുമുളകൊക്കെ ഇട്ട് വെക്കുന്ന ഒരു മീൻ കറിയാണ്. ചെറുമാതിരി നമ്മുടെ നെത്തോലി പോലൊക്കെയുള്ള ചെറിയ മീനുകളൊക്കെ വെക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണിത്. ഞങ്ങളുടെ സൈഡിൽ സാധാരണയായിട്ട് നമ്മൾ പ്രസവിച്ച് കിടക്കുമ്പോഴൊക്കെയാണ് ഈ മല്ലി കുരുമുളക് ഇട്ട കറി, ചെറു മീനൊക്കെ കറി വെച്ചിട്ട് കഴി കൂടുതലായിട്ട് കഴിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഈ കറി ഉണ്ടാക്കാനായിട്ട് എടുത്തത് ഇതാ ഈ ചെറിയ മീനാണ്, നത്തോലി പോലുള്ള ഈ മീനാണിത്. മീൻ മുറിച്ച് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് മീനാണിപ്പോൾ കറി വെക്കുന്നത്. ഇതിൻ്റെ വേസ്റ്റ് ഞാനിങ്ങനെ ഡിസ്പോസൽ യൂണിറ്റിലൂടെ തന്നെ കളയുകയാണ്. ഇത് നേരെ ഡ്രൈനേജിലേക്ക് പോയിക്കോളും. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേസ്റ്റ് ഡിസ്പോസൽ യൂണിറ്റിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് നോക്കാം. കറി ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ഒരു ആറേഴ് കുഞ്ഞുള്ളി, ഒരു അഞ്ച് വെളുത്തുള്ളി അല്ലി, ഒരു കഷ്ണം പുളി, പിന്നെ രണ്ട് തക്കാളി, വലിയ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കറിവേപ്പില, പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള മീനും. അതിനായി ഒരു ചട്ടി ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് മൂപ്പിക്കണം. അത് മൂത്ത് വരുമ്പോൾ കാൽ ടീസ്പൂൺ കടുക് ചേർക്കാം. ഇനി അതിലേക്ക് കറിവേപ്പില ചേർത്തെടുക്കണം. ഇത് മൂത്ത് വരുമ്പോൾ പിന്നെ നമ്മുടെ കുഞ്ഞുള്ളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി വെളുത്തുള്ളിയും ചേർത്ത് ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഇളക്കി മൂത്ത് വരുമ്പോൾ കട്ട് ചെയ്ത് വെച്ച തക്കാളിയും ചേർത്തെടുത്ത് ഇളക്കി അടച്ച് വെക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കി കൊടുക്കണം. നന്നായി മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കണം. ഇവിടെ ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ മസാലയിലേക്ക് ചേർത്ത് ഒന്ന് നന്നായി വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് പുളി പിഴിഞ്ഞ് ഒഴിച്ച വെള്ളം ചേർക്കണം.
ഈ വെള്ളം ചേർത്ത് ഇനി നമുക്ക് എത്രയാണോ കറി വേണ്ടത് അത്ര ഞാൻ ഇവിടെ ഒരു കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ കറി വേണ്ടത് അതിനനുസരിച്ച് ചേർക്കാം. ഉപ്പും വേണ്ടത്രയായിട്ട് കറക്റ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് ഇതൊന്ന് തിളക്കാൻ വെക്കാം. കറി നന്നായി ഇതുപോലെ പതഞ്ഞ് വരുമ്പോൾ ഇനി നമുക്ക് നമ്മുടെ മീൻ ചേർക്കണം. ഇപ്പോൾ കറി കട്ടിയായി വന്നിട്ടുണ്ട്. ഈ പാകത്തിലാവുമ്പോൾ കഴുകി വൃത്തിയാക്കിയ മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. കൂടുതൽ ഇളക്കുമ്പോൾ മീൻ പൊടിഞ്ഞു പോകും, അതൊന്ന് ശ്രദ്ധിക്കണം. ചെറിയ മീനായതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വേവും. ഇപ്പോൾ നമ്മുടെ കറി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് നന്നായി തിളച്ചു, മീനൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും അതുപോലെ തന്നെ പച്ച വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് കറി മൂടി വെക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. കൂടുതലും നമ്മൾ ചോറിന് മുളക് കറിയാണല്ലോ കൂട്ടുന്നത്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇടയിൽ ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കാം. ഇത് തനി നാടൻ കറിയാണ്. ഇതിൻ്റെ ഫ്ലേവറും ടേസ്റ്റൊക്കെ ഇത് മൺചട്ടിയിൽ ഇരിക്കുമ്പോൾ പിറ്റേ ദിവസമാകുമ്പോൾ ഇത് നല്ല ടേസ്റ്റായിരിക്കും ഈ കറി. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എപ്പോഴും ഉണ്ടാക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിൻ്റെ ബാക്കിയുള്ള മീൻ ഞാനെടുത്ത് ഇതുപോലെ ഉപ്പും മുളകും കറിവേപ്പിലയും പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കണം. ഇത് ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഒരു ഭാഗം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ മീൻ ഫ്രൈയും റെഡിയായി. ഇനി നമുക്ക് ചോറ് വിളമ്പാം. അതിനായിട്ട് ഞാനിവിടെ ഫ്രൈയും മീൻ കറിയും ചോറും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് വെജിറ്റബിളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇന്ന് പപ്പടത്തോരനാണ് ഉണ്ടാക്കിയത്. ഈ പപ്പടത്തോരൻ്റെ റെസിപ്പി ഞാൻ ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവർ അതൊന്ന് ചെക്ക് ചെയ്താൽ മതി. വീട്ടിലപ്പോൾ ഉണ്ടായിരുന്ന സാധനം വെച്ചുണ്ടാക്കിയ ഊണാണ്. പിന്നെ ഈ കറി ഇങ്ങനെ വെക്കുമ്പോൾ അതിൻ്റെ റെസിപ്പി നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. ഇതുപോലെ കറി ഉണ്ടാക്കിയിട്ട് നിങ്ങളതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഇത് നമുക്ക് ഏത് മീൻ വെച്ചും ഈ സ്റ്റൈലിൽ കറി ഉണ്ടാക്കാം. ഇനി അയക്കൂറ, ആവോലി അങ്ങനെയുള്ള വലിയ മീനായാലും ചെറുതായാലും കറി ഉണ്ടാക്കാവുന്നതാണ്. ഞങ്ങൾ സാധാരണയായിട്ട് ഇതുപോലെ ചെറിയ മീനുകളാണ് ഈ കറി ഉണ്ടാക്കാറ്. അതാണ് ഞാൻ ഇതിൻ്റെ റെസിപ്പി ഷെയർ ചെയ്തത്. ഈ പപ്പടത്തോരൻ്റെ റെസിപ്പി ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇത് അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. ഈ ഇന്നത്തെ ഊണിന് വെജിറ്റബിൾ ഒന്നുമില്ലെങ്കിലും ഇത് കൂട്ടിയിട്ട് ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റായിരുന്നു. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് അറിയിക്കാം. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.